ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ജീവിതത്തിൽ ചിന്തിച്ചു പോയിട്ടുണ്ടാവില്ലേ, എൻ്റെ പ്രാർത്ഥനയൊക്കെ കർത്താവ് കേൾക്കുമോ, ഞാൻ ഇങ്ങനെയൊക്കെ നടക്കുകയാണ്, ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞാനത്ര മിടുക്കനും മിടുക്കിയൊന്നും അല്ല, എൻ്റെ പ്രാർത്ഥനയൊന്നും കർത്താവ് കേൾക്കാൻ പോകുന്നില്ല, എൻ്റെ പ്രാർത്ഥന കേൾക്കാൻ മാത്രം ഞാനിപ്പോൾ എന്നാ ഉള്ളതെന്നൊക്കെ ചിലപ്പോൾ നമ്മുടെ നിഷ്കളങ്കതയിൽ നമ്മൾ ചോദിച്ചിട്ടുണ്ടാവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അടുത്തിടയ്ക്ക് വായിച്ച ബ്യൂട്ടിഫുള്ളായ പുസ്തകങ്ങളൊന്നാണ് നമ്മുടെ ഈ വിലാപങ്ങളുടെ പുസ്തകം. നിങ്ങൾ തീർച്ചയായിട്ടും വായിച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ പിന്നീട് മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ അമ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ നമ്മുടെ ഉള്ളിലോട്ട് ഭയങ്കരമായിട്ടൊരു തണുപ്പ് തരുന്നൊരു ഒരു ഒരു വചനം ഇങ്ങനെ കിടപ്പുണ്ട്. മൂന്നാമത്തെ അധ്യായം അമ്പത്തേഴാമത്തെ വാക്യം, ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് എൻ്റെ അടുത്ത് വന്നു, ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് എന്നോട് പറഞ്ഞു. എന്നുവെച്ചാൽ ഞാൻ നിലവിളിച്ചു, അതിൻ്റെ തൊട്ട് മുമ്പുള്ള വാക്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആഴത്തിൽ നിന്ന് ഇരുട്ടിൽ നിന്നൊക്കെ നിലവിളിച്ചു, എൻ്റെ പ്രാർത്ഥന കേട്ട് കർത്താവ് കർത്താവ് എൻ്റെ നേരെ ചെവി ചായ്ച്ചു എന്ന്. എന്നിട്ട് ഈ അമ്പത്തേഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് എൻ്റെ അടുത്ത് വന്നു, ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു. ഇതൊരു ഒരു കുഞ്ഞു ബോധ്യമായിട്ട് നമ്മുടെ ഉള്ളിലോട്ട് വരണം കേട്ടോ. കാരണം നമ്മൾ ഈ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു ചിന്ത വന്നേക്കാം, എൻ്റെ പ്രാർത്ഥനയൊക്കെ കർത്താവ് കേൾക്കുമോ, എത്ര കാലമായി ഞാൻ ഈ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞാൻ എന്തോരം പള്ളികൾ പോയി, എന്തോരം നേർച്ചകൾ നേർന്നു, ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആഗ്രഹിച്ചു, ഈശോയുടെ എന്തോരം തരത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ പ്രാർത്ഥനയൊന്നും കർത്താവ് കേൾക്കില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വാടിക്കൊഴിയുന്ന ഒരു പുഷ്പം പോലെയൊക്കെയാണ് നമ്മൾ. പെട്ടെന്നങ്ങ് തീർന്നു പോകുന്നൊരു നിശ്വാസം പോലെ, ഈ കടലിലേക്ക് അടിച്ചു കയറുന്ന തിരമാല പോലെ വരുന്നു, തിരിച്ചു പോകുന്നു. ചിലപ്പോൾ ജീവിതത്തിന് തന്നെ ഒരു അർത്ഥം പോലും തോന്നുന്നില്ല എന്നൊക്കെ തോന്നുന്ന ചില ജീവിതങ്ങൾ നമുക്ക് നമ്മൾ ഉണ്ടായിരിക്കാം. ഈ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയി, വേസ്റ്റ് ആയിപ്പോയി, എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, എൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കത്തില്ല, ദൈവത്തിനോ നാട്ടുകാർക്കോ ഭൂമിക്കോ ഒരു ഭാരമാണ് ഞാൻ, എനിക്ക് ഒരു വിലയില്ല എന്നൊക്കെ ചിന്തിച്ചു പോകുന്നുണ്ട് നമ്മൾ. പക്ഷേ കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് വിലയുണ്ട് എന്ന് ബോധ്യം തരുന്ന ഒരു വചനമാണിത്. മൂന്നിൻ്റെ അമ്പത്തേഴ് വിലാപങ്ങൾ. ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേട്ടു, എൻ്റെ അടുത്ത് വന്നു, ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് എന്നോട് പറഞ്ഞു. ഇങ്ങനെ ഒരു അനുഭവം നമുക്ക് ഉണ്ടാവണം. അതാ നിഷ്കളങ്കതയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ഒരു പരാതിയൊന്നുമല്ല. ഈശോട് പറയാണ്, കർത്താവേ എൻ്റെ പ്രാർത്ഥന നീ കേൾക്കല, അവിടുത്തെ അവരുടെ കേൾക്കണോ, ഇവിടുത്തെ അവരുടെ കേൾക്കുന്നു, എൻ്റെ കൂടെ പഠിക്കുന്നവരുടെയും ജോലി ചെയ്യുന്നവരുടെയും ഇനി നിന്നെ തള്ളി പറയുന്നവരുടെ പേര് പ്രാർത്ഥന നീ കേൾക്കുന്നുണ്ട്, എൻ്റെ മാത്രം കേൾക്കുന്നില്ല. നമ്മുടെ നിഷ്കളങ്കതയിൽ നമ്മൾ പറയുന്ന സ്നേഹത്തിൻ്റെ ഒരു പരാതിയാണ്. ആ പരാതിക്ക് പോലും ഈശോയുടെ അടുത്ത് ഉത്തരവുണ്ട്. കാരണം വാടിക്കൊഴിയുന്ന ഒരു പുഷ്പം പോലെ ആണേലും, ഒരു കുഞ്ഞു നിശ്വാസം പോലെയാണേലും, വിലയില്ലാന്ന് തോന്നുന്ന ഒരു കുഞ്ഞു തിര പോലെയാണ് നമ്മളെങ്കിലും കർത്താവിൻ്റെ കൺമണി തന്നെയാണ് നീയും ഞാനും ഒക്കെ. ആ കർത്താവിന് നിൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ പറ്റില്ല, നിൻ്റെ കണ്ണുനീര് കാണാതിരിക്കാൻ പറ്റില്ല. ഈ കണ്ണുനീര് അങ്ങനെ എല്ലാ കാലത്തേക്കും ഒഴുകാൻ ഈശോ അനുവദിക്കില്ല. കാരണം ഒരു വിലയില്ലെന്ന് നിനക്ക് തന്നെ തോന്നിയാലും, ലോകം തന്നെ നിനക്ക് വിലയില്ലെന്ന് വിധി കൽപ്പിച്ചാലും ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ആളാണ് നീ, അതിലൊരു സംശയം വേണ്ട. അതുകൊണ്ട് ഈശോ നിൻ്റെ അടുത്ത് വരും, നിൻ്റെ പ്രാർത്ഥന കേൾക്കും, ഭയപ്പെടേണ്ട എന്ന് നിന്നോട് പറയും. മുമ്പിലുള്ള പരീക്ഷയായിരിക്കാം, ജീവിതത്തിലെ ചില തീരുമാനങ്ങളായിരിക്കാം, എടുക്കാൻ പോകുന്ന പുതിയ റിസ്കുകളായിരിക്കാം, കണ്ടിരിക്കുന്ന പുത്തൻ സ്വപ്നങ്ങളായിരിക്കാം, മനസ്സിലുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളായിരിക്കാം. ഈശോയോട് ചേർന്നെടുത്ത സ്വപ്നങ്ങളാണെങ്കിൽ, ഈശോടൊപ്പം എടുത്ത ആഗ്രഹങ്ങളാണെങ്കിൽ, ഈശോ പറഞ്ഞിട്ടെടുത്ത സ്റ്റെപ്പാണെങ്കിൽ ഭയപ്പെടേണ്ട എന്നും പറഞ്ഞ് കർത്താവ് നിൻ്റെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് do not be afraid. ഒരു വിലയില്ലെന്ന് നീ പറഞ്ഞാലും ലോകം തള്ളി പറഞ്ഞാലും ഈശോയുടെ കൺമണിയായ നിനക്ക് വലിയൊരു വില ഈശോ തരുന്നുണ്ട്. നിൻ്റെ അടുത്ത് വരും, നിൻ്റെ പ്രാർത്ഥന കേൾക്കും, ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞ് നിന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കും. അങ്ങനെ ഒരു വലിയ സൗഭാഗ്യം, വലിയൊരു അനുഗ്രഹം എനിക്കും നിങ്ങൾക്കും ഓരോ ദിവസവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ അടുത്ത് ഈശോ വരട്ടെ. ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ടെന്ന് പറയുന്ന സ്വരം കേൾക്കാൻ ഇടയാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.